ചാലക്കുടി പോട്ടയിലെ സർവ്വീസ് റോഡ് പ്രശ്നത്തിന് എന്ന് പരിഹാരമുണ്ടാകുമെന്ന് നിശ്ചയമില്ലാതെ അധികൃതർ. മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ റോഡ് വീതി കൂട്ടൽ നടപടി ഇനിയും പൂർത്തിയായിട്ടില്ല.
പോട്ട കവല സർവീസ് റോഡിലെ വിചിത്ര ഗതാഗതത്തിന്റെ ഇരയായിരുന്നു മോതിരക്കണ്ണിയിലെ വീട്ടമ്മ റീന. വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുമ്പോൾ വീതിയില്ലാത്ത റോഡിൽ വെച്ചായിരുന്നു അപകടം. കടന്നുപോകാൻ നിവൃത്തിയില്ലാതെ ഇവർ ഒരു ഭാഗത്ത് സ്കൂട്ടർ നിർത്തിയെങ്കിലും എതിരെ വന്ന പിക്കപ്പ് വാൻ വന്നിടിച്ച് ഇവരുടെ ജീവൻ കവർന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ വർഷം രണ്ട് യുവാക്കൾ കൊല്ലപ്പെട്ടപ്പോൾ അധികൃതർക്ക് വീണ്ടും വിചാരമുണ്ടായി. റോഡിന്റെ വീതി കൂട്ടുന്നതിന് തിടുക്കപ്പെട്ട ശ്രമങ്ങൾ നടത്തി. വീതിയില്ലാത്ത സർവീസ് റോഡിൽ രണ്ടു വരി ഗതാഗതം നടത്തുന്നതായിരുന്നു ഇവിടുത്തെ പ്രശ്നം. ഇതിന് പരിഹാരമായി റോഡിന്റെ വീതി ഒൻപത് മീറ്ററാക്കാൻ നഗരസഭ തീരുമാനിച്ചു. ദേശീയപാതയോരത്തെ കയ്യേറ്റങ്ങൾ തിരിച്ചുപിടിക്കലും വീട്ടുകാർ ഉപാധിരഹിതമായി സ്ഥലങ്ങൾ വിട്ടുനൽകലും ഉണ്ടായി. അഞ്ഞൂറ് മീറ്റർ നീളത്തിലെ റോഡ് പതിനൊന്ന് മീറ്റർ വീതിയാക്കുന്നതിന് മരങ്ങൾ മുറിച്ചുമാറ്റുന്ന നടപടി ആരംഭിച്ചെങ്കിലും പൂർത്തിയായില്ല. ടെൻഡർ എടുക്കാൻ ആരുമെത്തിയില്ല. ഈ സാഹചര്യത്തിൽ നഗരസഭ നേരിട്ട് മരങ്ങൾ മുറിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ തികച്ചും അലംഭാവമായിരുന്നു നടപടികൾ ഇത്രയും വൈകിപ്പിച്ചതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം സി പി എമ്മും ചൊവ്വാഴ്ച വൈകിട്ട് ആർ ജെ ഡിയും ധർണ നടത്തിയിരുന്നു. T C V News, Chalakudy.